മയോണൈസ് എങ്ങനെ പാസ്ചറൈസ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എനിക്ക് നമ്മുടെ food safety officer Muhammad Ali Sahib കുറച്ച് shawarma വിൽപ്പനക്ക് പാലിക്കേണ്ട കുറച്ച് കർശന മാർഗരേഖകൾ കൂടി പറയുകയുണ്ടായി. ഒന്ന്, മയോണൈസിന് ഒരിക്കലും പച്ച മുട്ട നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. പാസ്ചറൈസ് ചെയ്ത മുട്ട ഉപയോഗിക്കുക ആണ് വേണ്ടത്. ഓക്കെ, പാസ്ചറൈസ് ചെയ്യുക എങ്ങനെയാണെന്നുള്ളത് ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ കൊടുക്കാം കേട്ടോ. പാഴ്സൽ കൊടുക്കുമ്പോൾ ഉണ്ടാക്കിയ തീയതിയും സമയവും പുറത്ത് എഴുതേണ്ടതുണ്ട്. ഈ shawarma ആണെങ്കിലും ആ മയോണൈസ് ആണെങ്കിലും ഉണ്ടാക്കിയ സമയവും തീയതിയും അവിടെ എഴുതേണ്ടതുണ്ട്. ഒരു മണിക്കൂറിനകം ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകം പറയേണ്ടതുണ്ട്. shawarma ഓക്കെ. 2 മണിക്കൂറിലധികം മയോണൈസ് പുറത്ത് വെക്കരുത്. ബാക്കി വരുന്ന മയോണൈസ് 4 ഡിഗ്രി സെൽഷ്യസിൽ കുറഞ്ഞ താപനിലയിൽ ആണ് വെക്കേണ്ടത്. മനസ്സിലായില്ലേ? കോഴി 15 മിനിറ്റും ബീഫ് 30 മിനിറ്റും തുടർച്ചയായിട്ട് വേവിക്കേണ്ടതുണ്ട്. മനസ്സിലായില്ലേ? ഇത് ഈ shawarma ഉണ്ടാക്കുമ്പം കോഴിയിറച്ചി അരിഞ്ഞ ശേഷം 74 ഡിഗ്രി സെൽഷ്യസ് താപനിലയിൽ 15 സെക്കൻഡ് വെക്കണം. ബീഫാണെങ്കിൽ 71 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ 15 സെക്കൻഡ് വെക്കണം. മനസ്സിലായില്ലേ? ഇത് shawarma ഉണ്ടാക്കുന്നവർ പാലിക്കേണ്ട മാർഗരേഖയാണ്. ഓക്കെ, ഇത് പാലിച്ചു എന്ന് ഉറപ്പാക്കുക. കാരണം നിങ്ങൾ എത്രയോ പണം ചെലവഴിച്ച് ഒരു ഹോട്ടൽ ബിസിനസ്സൊക്കെ തുടങ്ങുമ്പോൾ അവസാനം ഏതെങ്കിലും ഒരു ഭക്ഷണത്തിലുണ്ടാകുന്ന ഒരു പോയ്സണിങ്ങിൻ്റെ പേരിൽ അത് പൂട്ടി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്.